നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോഴുള്ള ഒരു അന്തരീക്ഷത്തിൽ പറന്ന് നടക്കുന്നൊരു റൂമറുകൾ ഇഷ്ടം പോലെയുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത കോച്ച് ആരായിരിക്കുമെന്നുള്ള റൂമറുകൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നു. അന്റോണിയോ ലോപ്പസ് ഹബാസ്, അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലെ പഞ്ചാബിൻ്റെ കോച്ച്, പിന്നെ യുവാൻ ഹെ ഫെർണാണ്ടോ, ഡെസ് ബക്കിങ്ങാം, ഇങ്ങനെ കുറേ പേര്, ഇവാൻ വുക്കുമനോവിച്ചിന് വരെ പേര് വന്നിരുന്നു. എന്നാൽ അതിൽ അന്റോണിയോ ലോപ്പസ് ഹബാസും പഞ്ചാബിൻ്റെ കഴിഞ്ഞ സീസണിലെ കോച്ചും വരില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നൊരു റൂമറാണ് റൂമറാണ് ഒറിജിനൽ ന്യൂസല്ല. ഒഡീഷ നിലവിൽ ഒഡീഷ എഫ് സിയുടെ കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചാകുമെന്ന്. അത് നോക്കുകയാണെങ്കിൽ തന്നെ ഒഡീഷ ഇപ്പോൾ നല്ലൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ സീസൺ പകുതി പകുതി വെച്ചിട്ടൊന്നും സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല, അത് ഉറപ്പാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അടുത്ത സീസണിലേക്ക് സെർജിയോ ലൊബേറോ ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചാവുകയാണെങ്കിൽ തന്നെ അദ്ദേഹം ഡിമാൻഡ് ഇടുന്ന കുറച്ച് പ്ലെയേഴ്സ് ഉണ്ടാവും. അമരേന്ദ്ര സിംഗ്, അഹമ്മദ് ജാഹു, മുർത്തദ ഫാൾ, ഇവരെല്ലാം നിങ്ങൾക്കറിയാം. അയാൾ പോയ ക്ലബിലോട്ടെല്ലാം ഈ മൂന്നാല് പ്ലെയേഴ്സിനെ അദ്ദേഹം കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിമാൻഡ് സെർജിയോ ലൊബേറോ blasters മാനേജ്മെൻറ്റിന് മുമ്പിലോട്ട് വെച്ചാൽ എന്ത് ചെയ്യുമെന്നും അറിയില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഈ സീസണിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായിട്ട് സെർജിയോ ലൊബേറോ പകുതി വെച്ചിട്ട് വരില്ല. തൽക്കാലത്തിന് വേറെ ആരെങ്കിലും കോച്ചായിരിക്കാനാണ് സാധ്യത. ഇതാണിപ്പോൾ കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ ഇതുപോലത്തെ ഫുട്ബോൾ ന്യൂസിന് വേണ്ടി ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.